ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദേവുവിന്റെ കല്യാണം കഴിയുന്നുണ്ട്. ദേവുവിനെ കല്യാണം കഴിക്കാൻ പോകുന്നത് സച്ചിക്ക് ഇഷ്ടമില്ലാത്ത ഒരു പയ്യനായിരിക്കും. അവര് തമ്മില് ഇടയ്ക്കെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരു ട്രാഫിക് പോലീസുകാരനാണ് ദേവുവിനെ കല്യാണം കഴിക്കുന്നത്. കല്യാണത്തിനോട് സച്ചിക്ക് തീരെ താല്പര്യം ഉണ്ടായിരിക്കില്ല. എന്നാലും രേവതിയും അതുപോലെ ലക്ഷ്മിയമ്മയൊക്കെ പറഞ്ഞ് സച്ചിയുടെ മനസ്സ് മാറ്റി കല്യാണം നടത്തുന്നുണ്ട്. എന്നാലും സച്ചിക്ക് അയാളെ അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് തിരിച്ചും. സച്ചിക്ക് ലക്ഷ്മി അമ്മയും ശരത്തും ദേവുവും കൊടുക്കുന്ന സ്ഥാനമൊന്നും അയാൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അവിടുത്തെ ഇളയ മരുമകനാണ്. എന്നാലും തനിക്ക് അത്ര പരിഗണന കിട്ടുന്നില്ലല്ലോ എന്നായിരിക്കും ദേവുവിന്റെ ഭർത്താവിന്റെ ഒരു പരാതി. എന്നാ ദേവുവും അയാളും പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്. രണ്ടുപേരും പരസ്പരം നല്ല സ്നേഹമായിരിക്കും. ഭർത്താവ് എന്തു പറയുന്നു അത് ദേവു കേൾക്കും. അങ്ങനെ സച്ചിയെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഭർത്താവിനെ ചുമ്മാ തല്ലിയെന്നും പറഞ്ഞ് അത് ചോദിക്കാനായിട്ട് രേവതിയുടെ അടുത്തോട്ട് ദേവു വരുന്നുണ്ട്. മോശമായിട്ട് സച്ചിയെക്കുറിച്ച് ദേവു സംസാരിക്കുമ്പോ അത് സഹിക്കാനാവാതെ നമ്മുടെ രേവതി ദേവുവിന്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നു. ഇതുവരെയും തന്റെ ചേച്ചി തന്നെ തല്ലിയിട്ടില്ല. ഇതിപ്പോ എന്നെ തല്ലിയതോർത്ത് ദേവു വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്. ഇനി ഒരിക്കലും ചേച്ചിയോട് സംസാരിക്കില്ല എന്നും പറഞ്ഞ് ദേവു വീട് വിട്ടിറങ്ങുന്നു. അതോടുകൂടി രേവതിക്ക് വല്ലാത്ത സങ്കടമായിരിക്കും. ശരത്തിനെ പല രീതിക്ക് ശകാരിച്ചിട്ടും തല്ലിയിട്ടും ഒക്കെയുണ്ട്. എന്നാ ദേവു അതിനൊരു എട കൊടുത്തിട്ടില്ല. ദേവുവിനെ സ്വന്തം മോളെ പോലെയാണ് രേവതി കരുതുന്നത്. എന്നാ തനിക്ക് തല്ലേണ്ടി വന്നതോർത്ത് രേവതി വല്ലാതെ സങ്കടപ്പെടുവാണ്. അന്നത്തെ ദിവസം രേവതിക്ക് കരഞ്ഞു കരഞ്ഞ് പനി പിടിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി രേവതിക്കായിട്ടൊരു കട്ടിലൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അത് ഹോളിലിട്ടിട്ടാണ് സച്ചിയും രേവതിയും അവിടെ കിടക്കുന്നത്. തീരെ വയ്യാത്തത് കൊണ്ട് തന്നെ രേവതി ഭക്ഷണമൊന്നും ഉണ്ടാക്കാതെ പോയി കിടക്കുന്നുണ്ട്. ചന്ദ്രമതിയാണെങ്കിൽ ഭാമയുടെ വീട്ടില് ഡാൻസ് പഠിപ്പിക്കാൻ പോകുന്നുണ്ടല്ലോ. അങ്ങനെ ചന്ദ്രമതി വീട്ടിലില്ല. സച്ചി ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. പതിവില്ലാതെ രേവതി കിടക്കുന്നത് കാണുമ്പോ എടുത്തുപോയി ഒന്ന് നോക്കുന്നുണ്ട്. പാവം നല്ല ക്ഷീണത്തിൽ കിടക്കുമായിരിക്കും. അവളെ ശല്യം ചെയ്യണ്ട എന്ന് കരുതി വേഗം തന്നെ സച്ചി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. പാത്രം തുറന്നു നോക്കുന്ന സമയത്ത് പാത്രത്തിലൊന്നും ഉണ്ടാക്കി വെച്ച് കാണില്ല. എന്തോ രേവതിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് സച്ചിക്ക് മനസ്സിലാവുന്നു. ഈ സമയത്തായിരിക്കും ചന്ദ്രമതി വരുന്നത്. ചന്ദ്രമതി വരുമ്പോ കാണുന്ന കാഴ്ച എന്താ? രേവതി ഇതുപോലെ കട്ടിലിൽ സുഖമായി കിടന്നുറങ്ങുന്നത്. സഹിക്കാൻ പറ്റുമോ നമ്മുടെ ചന്ദ്രമതിക്ക്? ചന്ദ്രമതിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി അവൾ എടുത്തുപോയി നിൽക്കുന്നുണ്ട്. ഇവൾക്ക് ഏത് നേരവും കിടത്തം തന്നെയാ പണി. അങ്ങനെ ചന്ദ്രമതിയും അടുക്കളയിലോട്ട് പോകുന്നു. അടുക്കളയിലാണെങ്കിൽ ഒന്നും ഉണ്ടാക്കി വെച്ച് കാണില്ല. ആകെ ദേഷ്യത്തില് ചന്ദ്രമതി അങ്ങ് ചെല്ലുന്നുണ്ട്. അവിടെ ചൂടുവെള്ളം ജഗ്ഗിലാക്കി വെച്ച് കാണും. ആ വെള്ളം എടുത്ത് നേരെ രേവതിയുടെ അരികിലോട്ട് വരുന്നു.
ദേഷ്യത്തോടു കൂടി നമ്മുടെ ചന്ദ്രമതി ആ വെള്ളം രേവതിയുടെ മുഖത്തോട്ടങ്ങ് ആഞ്ഞൊഴിക്കുക. അങ്ങനെ രേവതി ഞെട്ടി എഴുന്നേക്കുന്നുണ്ട്. എന്താ അമ്മേ, എന്താ കാര്യമെന്നും പറഞ്ഞ് മുഖമെല്ലാം തുടച്ച് ഇങ്ങനെ കട്ടിൽ തന്നെ ഇരിക്കുക. ഇത് നമ്മുടെ സച്ചി അങ്ങ് കാണുന്നുണ്ട്. സച്ചിക്ക് അങ്ങ് ദേഷ്യം സഹിക്കാനാവുന്നില്ല. നേരെ ചെന്ന് അവിടെ ഇരിക്കുന്ന ആ ജഗ്ഗെടുത്ത് ചന്ദ്രമതിക്ക് നേരെ അങ്ങ് ആങ്ങി വീശുന്നുണ്ട്. ചന്ദ്രമതി പേടിച്ച് കണ്ണും ചിമ്മി ഇങ്ങനെ തല തല താഴത്തോട്ട് നോക്കി നിൽക്കുക. അങ്ങനെ പെട്ടെന്ന് രേവതി സച്ചിയേട്ടാ എന്താ ഈ ചെയ്യുന്നതെന്ന് പറയുന്നതും സച്ചി അടിക്കുന്നില്ല. അങ്ങനെ ചന്ദ്രമതി പേടിച്ചു നിൽക്കുന്നത് കാണുമ്പോ സച്ചി പറയുന്നുണ്ട്, ദേ മറ്റാരെങ്കിലുമാണ് ഇത് ചെയ്തെങ്കില് ഞാനിപ്പോ ഇത് വെച്ച് അടിച്ചേനെ, അമ്മയാണെന്ന് കരുതി മാത്രാ ഞാനിപ്പോ അത് ചെയ്യാത്തത് എന്ന് സച്ചി പറയുന്നു. ബഹളെല്ലാം കേൾക്കുന്ന സമയത്ത് രവീന്ദ്രൻ വരുന്നുണ്ട്. അതുപോലെ ശ്രുതിയും ശ്രീകാന്തും വർഷയും അതുപോലെ സുധിയൊക്കെ അങ്ങോട്ടേക്ക് വരിക. എന്താ ഇവിടെ, എന്താ ബഹളം എന്ന് ചോദിക്കുന്നു. നിങ്ങളുടെ മകനുണ്ടല്ലോ, ഇവനെന്നെ ഈ ജഗ്ഗ് വെച്ച് തല്ലാൻ നോക്കി. ഇത് കേൾക്കുന്ന സുധി, എന്താടാ നീ എന്റെ അമ്മയെ കാണിച്ചേ എന്ന് ചോദിക്ക. നിന്റെ അമ്മയെ കാണിക്കാനേ ഒരു കാരണം ഉണ്ടായിരിക്കും, രവീന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ കാര്യം, നീ അങ്ങനെ ചുമ്മാ ഒന്നും ചെയ്യില്ല, എന്താ എന്താ ചന്ദ്രമതി ചെയ്തേ എന്ന് ചോദിക്ക. അങ്ങനെ വർഷ ചെന്ന് രേവതിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ നനഞ്ഞിരിക്കുന്നേ, ചേച്ചിക്ക് എന്ത് പറ്റി, നല്ല ചൂടുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. രേവതി പാവം വയ്യാത്തതുകൊണ്ട് കിടന്നതാണെന്നൊന്നും ചന്ദ്രമതിക്ക് അറിയില്ലല്ലോ. ചന്ദ്രമതി ഇത് കേൾക്കുമ്പോ ഒന്ന് പതറുന്നുണ്ട്. ഞാൻ ചെയ്തത് തെറ്റായി പോയോ എന്നൊരു തോന്നൽ ചന്ദ്രമതിയുടെ മനസ്സില്. അച്ഛാ, ഇവളുടെ മുഖത്തോട്ട് ഈ അമ്മ വെള്ളം ഒഴിച്ചു. ഈ അമ്മയെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? എന്താ ചന്ദ്രേ നീ എന്താ കാണിക്കുന്നേ, എന്തിനാ രേവതിയുടെ മുഖത്തോട്ട് വെള്ളം ഒഴിച്ചേ? അത് പിന്നെ അവളൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. അവളൊന്നും ഉണ്ടാക്കാതെ ഇവിടെ സുഖമായിട്ട് കിടക്ക. അതിനൊരു കാരണം ഉണ്ടായിരിക്കും. അവളെല്ലാം ഈ വീട്ടിൽ ചെയ്യുന്നതാ. അതാരും ഒന്നും പറഞ്ഞു കൊടുത്തിട്ടൊന്നുമല്ല. അവളുടെ ഇഷ്ടത്തിന് നമുക്കെല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി തരുന്നു. അത് ഇന്നിപ്പോ അവൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കാണും. അതല്ലാതെ അവൾ അങ്ങനെ ചെയ്യില്ല. അവൾക്ക് ഇന്ന് തീരെ വയ്യ, അതുകൊണ്ടാ എന്ന് സച്ചി പറയുന്നു. ഇത് കേൾക്കുന്നതും ചന്ദ്രമതിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അല്ലെങ്കിലും മരുമകളുടെ ഭാഗത്ത് നിന്നല്ലേ സംസാരിക്കൂ. നീ അങ്ങനെ ഒരു മരുമകളോട് വേറെ രീതിക്കും മറ്റു രണ്ട് മരുമക്കളോട് വേറെ രീതിക്കും ചെയ്യുന്നത് അത് ശരിയല്ല. ഈ ചെയ്തത് മറ്റാരോടെങ്കിലും ആണെങ്കിൽ ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കാം. രേവതി ആയതുകൊണ്ടാ ഒന്നും മിണ്ടാൻ നിൽക്കുന്നേ എന്ന് രവീന്ദ്രൻ പറയുന്നു. ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, അത് ശരിയാങ്കളെ, അങ്കിള് പറഞ്ഞത് കറക്റ്റാ. ഞാനൊരു കാര്യം പറയട്ടെ ആന്റി, ആന്റി ഈ ചെയ്തത് എന്നോടാണെങ്കിൽ ഞാൻ തിളച്ച വെള്ളം എടുത്ത് ആന്റിയുടെ തലയിലൂടെ അങ്ങ് ഒഴിക്കും. രേവതി ചേച്ചി സഹിച്ചു നിൽക്കുന്ന പോലെയൊന്നും ഞാൻ നിൽക്കില്ല. ഇത് കേട്ട് ചന്ദ്രമതി ആകെ ഞെട്ടുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, നീ കേൾക്കുന്നില്ലേ നിന്റെ ഭാര്യ പറയുന്നത്? എന്താ അമ്മേ, അമ്മ എന്ത് പണിയാ ചെയ്തത്? ഏട്ടത്തിക്ക് തീരെ വയ്യാത്തോണ്ടല്ലേ കിടന്നത്. എന്തായാലും അവൾ പോയി ഭക്ഷണം ഉണ്ടാക്കട്ടെ, വിശന്നിരിക്കുക എന്ന് ചന്ദ്രമതി പറയുന്നു. പറ്റില്ല, അവളെ കൊണ്ടിന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല, ശ്രീകാന്ത് പറയുന്നുണ്ട്.
ഞാനിന്ന് ഭക്ഷണം ഉണ്ടാക്കിക്കോളാം. വേണ്ട ശ്രീകാന്തേ, നീ റെസ്റ്റോറന്റിലും ഫുഡ് ഉണ്ടാക്കി ക്ഷീണിച്ചിട്ട് എങ്ങോട്ട് വരുന്നത്? ഇന്നത്തൊരു ദിവസം പുറത്തുനിന്ന് ഭക്ഷണം മേടിക്കാം എന്ന് സച്ചി പറയുന്നു. അങ്ങനെ ചന്ദ്രമതിയെ ശകാരിക്കാനായിട്ട് വീണ്ടും രവീന്ദ്രൻ ചന്ദ്രമതിയുടെ കൂടെ റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് വീണ്ടും ഉപദേശിക്കുന്നുണ്ട് ചന്ദ്രമതിയെ. ആരുപദേശിച്ചിട്ട് എന്താ കാര്യം? ചന്ദ്രമതിയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഉണ്ടായിരിക്കില്ല. അങ്ങനെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, രേവതി എന്താ പറ്റിയേ? നിനക്ക് വയ്യാന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ? ഞാൻ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയിരുന്നില്ലേ? എന്താ പറ്റിയേ എന്നൊക്കെ ചോദിക്കുന്നു. കുഴപ്പമൊന്നുമില്ല സച്ചേട്ടാ, എന്നാ നീ റെസ്റ്റ് എടുക്ക് എന്നും പറഞ്ഞ് കിടത്തുന്നുണ്ട്. അങ്ങനെ വീണ്ടും അച്ചമ്മയ്ക്ക് വിളിക്കുന്നുണ്ട് സച്ചി. സച്ചി വിളിക്കുമ്പോ അച്ചമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ ഈ കിളവിയെ നീ മറന്നോ? ഇപ്പൊ ആരും ഒന്നിങ്ങോട്ട് കിടക്കുന്ന പോലുമില്ല, എപ്പോഴെങ്കിലും വിളിച്ചാലായി. എന്താടാ ഇപ്പൊ നീ എന്താ വിളിച്ചേ? അത് പിന്നെ അച്ചമ്മേ, ഞാനൊരു കാര്യം ചോദിക്കാനാ. രേവതിക്ക് തീരെ വയ്യ, എന്തോ നല്ല പനിയുണ്ട്. അതിന് അച്ചമ്മയുടെ അടുത്ത് വല്ല കഷായം ഉണ്ടോന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. അതാണോ കാര്യം? തീരെ വയ്യേ, ഞാൻ അങ്ങോട്ട് വരണോടാ? വേണ്ട അച്ചമ്മേ, കുഴപ്പമൊന്നുമില്ല. ഇനി രേവതിയുടെ അസുഖമെല്ലാം മാറിയിട്ട് അച്ചമ്മയെ കാണാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. അച്ചമ്മ എന്തായാലും കഷായം വെക്കുന്ന കാര്യം പറ. അങ്ങനെ കഷായം വെക്കാനുള്ള കാര്യങ്ങളെല്ലാം സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കഷായം വെച്ചു കൊടുത്ത് അത് കുടിക്കാൻ പറ. ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും പനിയെല്ലാം പമ്പ കിടക്കും. എന്നിട്ട് രേവതിയോട് എന്നെ ഒന്ന് വിളിക്കാൻ വേണ്ടി പറ എന്ന് അച്ചമ്മ പറയുന്നു. ശരി അച്ചമ്മേ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. അച്ചമ്മ പറഞ്ഞ പ്രകാരം സച്ചി കഷായം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കഷായമായിട്ട് രേവതിയുടെ അരികിലോട്ട് ചെല്ലുന്നുണ്ട്. കഷായം കൈ കൊടുക്കുന്നു. ചൂട് കൂടുതലുണ്ടോ? ഇല്ല സച്ചിയേട്ടാ, പാക. അങ്ങനെ കഷായം കുടിക്കാം. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി സച്ചിയും രേവതിയും ഇരിക്കുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ ശ്രുതിക്കും ശ്രുതിക്കും സ്വന്തമായിട്ട് ഒരു ഹോം അപ്ലയൻസസ് ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ ജാടയൊക്കെ ശ്രുതിക്കും ശ്രുതിക്കും ഉണ്ട്. അവിടെ ജോലിക്കായിട്ട് ഒരു ഭാര്യയും ഭർത്താവും കയറുന്നുണ്ട്. ഭാര്യയാണെങ്കിൽ രേ ശ്രുതിയുമായിട്ട് നല്ല കമ്പനിയാ. അങ്ങനെ ഭാര്യ പറയുന്നുണ്ട്, ഞങ്ങളുടെ നാട്ടിലെ ഒരു ലേഹ്യമുണ്ട്, അത് കഴിച്ചാല് ഭർത്താവ് നമ്മുടെ കൂടെ തന്നെ നിൽക്കും, ഭർത്താവിന് നമ്മളോട് കൂടുതൽ സ്നേഹം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഒരു ലേഹ്യം ശ്രുതിക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ചേച്ചി ഇതെന്തായാലും കൊടുക്കണേ, പാലിൽ കലക്കിയാണ് കൊടുക്കേണ്ടത്, ദിവസവും ഒരു തവണ കൊടുത്താ മതി. ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുണ്ടാക്കിയതാ. ഇതിന് വല്ല സൈഡ് എഫക്റ്റും ഉണ്ടാവോ? ഏ ഇല്ല ചേച്ചി, ഞങ്ങളുടെ നാട്ടിൽ എല്ലാവരും കഴിക്കുന്നതാ, ചേച്ചി ഇത് ധൈര്യമായിട്ട് കൊണ്ടു കൊടുക്ക് എന്ന് പറയുന്നു. അങ്ങനെ ശ്രുതി ഒരുപാട് സ്വപ്നങ്ങളെല്ലാം കാണുന്നുണ്ട്. ചന്ദ്രമതിയുടെ താളത്തിനൊത്ത് തുള്ളുന്ന ഒരു പാവയാണല്ലോ ശ്രുതി. അത് മാറ്റിയെടുക്കാനാണ് ശ്രുതിയുടെ തീരുമാനം. അങ്ങനെ അതുമായിട്ട് വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ഞാൻ നിനക്കേ ഒരു ഗ്ലാസ് പാലെടുക്കട്ടെ? എന്തിനാ പാല്? ഞാനിപ്പോ ചായ കുടിച്ചേ ഉള്ളൂ, ഞാൻ പാലൊന്നും കുടിക്കാറില്ലല്ലോ. അത് പറ്റില്ല, നീ ഇന്ന് പാല് കുടിക്കണം. എന്തൊക്കെ ജോലിയാ നീ ചെയ്യുന്നേ? നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതെങ്കിലും ചെയ്യണ്ടേ? ഇനി എല്ലാ ദിവസവും നീ പാല് കുടിക്കണം. ഞാനെന്തായാലും പോയിട്ട് എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് ശ്രുതി അടുക്കളയിലോട്ട് ചെല്ലുന്നുണ്ട്. രേവതി അടുക്കളയില് ഭക്ഷണം പാകം ചെയ്തോണ്ട് നിൽക്കുക. രേവതിയോട് ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല, ഇന്ന് പാലില്ലേ? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. പാല് തീർന്നു. പാല് തീർന്നെന്നോ? കുറച്ചു പോലും ഇല്ല. ഇല്ല ശ്രുതി, കുറച്ചു പോലും ഇല്ല. നീ എന്താ ഇങ്ങനെ? നിനക്ക് കുറച്ച് പാല് വാങ്ങിച്ചു വെച്ചൂടെ? അത് ഇന്ന് തീർന്നു പോയതാ. ഇന്നിപ്പോ വീട്ടിലെ രണ്ടു മൂന്ന് ഗസ്റ്റും വന്നിരുന്നു, അവർക്കും ചായ ഉണ്ടാക്കി കൊടുത്തു, അതുകൊണ്ട് തീർന്നതാ. ഹോ, എന്തൊരു കഷ്ടാ, ഞാൻ തന്നെ പോയി വാങ്ങിച്ചോളാം എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഈ ജാം എടുത്ത് അവിടെ അലമാറയിൽ കൊണ്ടുവച്ച് റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. ആദി വീട്ടിൽ വന്ന് നിൽക്കുന്നത്. ആദിയെ കാണുന്നതും ശ്രുതിക്ക് കയ്യും കാലും വരയ്ക്കാൻ തുടങ്ങുവാണ്. ബാഗുമായിട്ട് പുറകിലായി സച്ചിയും വരുന്നുണ്ട്. ശ്രുതി കരുതുന്നത് എന്താ? എന്തായാലും സത്യങ്ങളെല്ലാം സച്ചി അറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ എല്ലാവരെയും വിളിച്ച് അവൻ പറയാനാ പോകുന്ന എന്നാണ് ശ്രുതി കരുതുന്നത്. എല്ലാവരെയും വിളിക്കുന്നുണ്ട്, അച്ഛനെയും അമ്മയെയും അതുപോലെ ശ്രീകാന്തിനെയും വർഷയെയും രേവതിയെയും എല്ലാം വിളിക്കുന്നുണ്ട്. ശ്രുതിയെ മാത്രം വിളിക്കുന്നില്ല കേട്ടോ, അവരെ റൂമിൽ പോയി വിളിക്കുന്നൊന്നുമില്ല. അങ്ങനെ അവരെയൊക്കെ വിളിക്കുന്നത് കാണുമ്പോ ഉറപ്പാക്കുന്നുണ്ട് ശ്രുതി. ഉറപ്പാ, എല്ലാവരെയും വിളിച്ചു കൂട്ടി എല്ലാ സത്യങ്ങളും പറയാനാ. ഇനി ഞാനിപ്പോ എന്ത് ചെയ്യാനാ? വേഗം തന്നെ ശ്രുതി സച്ചിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. സച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ എടുത്തു ചാടിയിട്ടൊന്നും ചെയ്യല്ലേ. എന്ത് ചെയ്യാൻ? അല്ല, ഈ കുട്ടി നീ ആദ്യമായിട്ട് കാണുവാണോ ഈ കുട്ടീനെ? ഇവൻ ആദി, ഇവൻ ഇങ്ങോട്ട് വരാറുള്ളതല്ലേ? അതല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. തൽക്കാലം ഒരു കാര്യവും പറയണ്ട, രേവതി വരുന്നുണ്ട്. ആദിയെ കാണുന്നത് രേവതി അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. മോനെ ആദി, എത്ര നാളായിടാ നിന്നെ കണ്ടിട്ട്. രേവതി, ഇന്ന് ആദിയെ എനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാ. വഴിയിൽ നിന്ന് കിട്ടിയതോ? അങ്ങനെ രവീന്ദ്രൻ വന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛാ, ഇനി തൊട്ട് ആദി കുറച്ചു ദിവസം ഇവിടെ നിൽക്കും. ഇത് കേട്ട് ചന്ദ്രമതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. നീ എന്താടാ പറയുന്നേ? ഇതെന്താ സത്രമാണോ വരുന്നവർക്കും പോകുന്നവർക്കും നിൽക്കാനായിട്ട്? ഇവനെ ദത്തെടുക്ക ദത്തെടുക്കേണ്ട കാര്യം ഇവന്റെ അച്ഛമ്മയോട് പറഞ്ഞപ്പോഴല്ലേ അവര് ദേഷ്യപ്പെട്ട് ഇവിടെ നിന്ന് പോയത്. എന്നിട്ടിപ്പ എന്തിനാ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? അച്ഛാ, ഇന്ന് വരുന്ന വഴിക്കില് വിമലാന്റിയെ ഒരു വണ്ടി തട്ടി കിടക്കുമായിരുന്നു. ആദ്യം അരികിലിരുന്ന് കരയുമായിരുന്നു കരയായിരുന്നു. അത് കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. വിമലാന്റിയെ വേഗം തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ എത്തിയപ്പോ സീരിയസ് ആണെന്നാ പറഞ്ഞത്. ഒരു പത്ത് ദിവസമെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കണമെന്ന്. പല പ്രശ്നങ്ങളും ഉണ്ട് വിമലാന്റിക്ക്. അതുകൊണ്ട് ആദ്യം ഞാൻ ഇങ്ങോട്ട് കൊടുന്നതാ. ഇവന്റെ പഠിപ്പെല്ലാം അതില്ലാതാക്കില്ലേ, അതുകൊണ്ട് ഇവിടെ നിന്ന് സ്കൂളിലോട്ട് വിടാലോ. അങ്ങനെ രവീന്ദ്രൻ ഒരു അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യുന്ന സ്കൂളിൽ തന്നെയാണ് ആദി പഠിക്കുന്നത്. ആദി അവിടെയാണ് പഠിക്കുന്നതെന്ന് രവീന്ദ്രനെ അറിയാം. അത് ശരിയാ, നല്ല പഠിക്കുന്ന കുട്ടിയാ. സ്കൂളില് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയുടെ കൂട്ടത്തില് ആദിയുണ്ട്. ആണോടാ, നീ നല്ല പഠിക്കോ? അതുകൊണ്ട് എന്തായാലും ആദി ഇവിടെ നിൽക്കട്ടെ അല്ല ചന്ദ്രേ എന്ന് രവീന്ദ്രൻ ചോദിക്കുന്നു. ഇത് കേൾക്കുന്നതും ചന്ദ്രമതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ആരോട് ചോദിച്ചിട്ട് എവിടെ നിർത്തുന്നേ? ഇവിടെ ഒന്നും നിർത്താൻ പറ്റില്ല. എത്രയും വേഗം ഇവൻ എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടാൻ നോക്ക്. വല്ല അനാഥാലയത്തിലോട്ടോ അങ്ങനെ എങ്ങോട്ടെങ്കിലും, അല്ലാതെ ഇവിടെ നിർത്താനൊന്നും പറ്റില്ല. ഇത് കേട്ട് ശ്രുതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല.
എന്തിനാ ചന്ദ്ര നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? കുഞ്ഞല്ലേ, അവനിവിടെ നിൽക്കട്ടെ, അതൊരു നല്ല കാര്യമായിട്ടാ എനിക്ക് തോന്നുന്നേ. ഇത് കേട്ട് വർഷയും പറയുന്നുണ്ട്, അത് ആന്റി ആദ്യം ഇവിടെ നിൽക്കട്ടെ, അതിനിപ്പോ എന്താ? ശ്രീകാന്തും അത് പറയുന്നുണ്ട്. എന്നാ ശ്രുതിക്ക് നേരിട്ട് ചന്ദ്രമതിയോട് അത് പറയാനുള്ള ധൈര്യമില്ല. കാരണം കോടീശ്വരൻ വീട്ടിൽ നിന്ന് വന്നതാണെന്നും പറഞ്ഞ് പത്ത് പൈസ ഇല്ലാത്തൊരു വീട്ടിൽ നിന്നാ വന്നേന്ന് ചന്ദ്രമതി അറിഞ്ഞിട്ടുണ്ടല്ലോ. അതോടുകൂടി ശ്രുതിക്ക് അവിടെയുള്ള സ്ഥാനം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശ്രുതി ശ്രുതിയുടെ ചെവിയിൽ പോയി പറയുന്നുണ്ട്, ശ്രുതി പാവം കുട്ടിയല്ലേ, അവനിവിടെ നിന്നോട്ടെ, ആരുമില്ലല്ലോ എന്ന് പറയാ. അങ്ങനെ ശ്രുതി അത് അമ്മയോട് പറയുന്നുണ്ട്. എല്ലാവരും ഒരുപോലെ പറയുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇവനെ ഒരമ്മയില്ലേ, അവരെ വിളിച്ചു വരുത്താൻ വേണ്ടി പറ, അല്ലാണ്ട് ഇവിടെയൊന്നും നിർത്താൻ പറ്റില്ല എന്ന് വീണ്ടും പറയുന്നു. ഇവന്റെ അമ്മ ദുബായിലാണെന്നല്ലേ പറയുന്നത്, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് എത്ര സമയമെടുക്കും, അങ്ങനെ എടുത്തു ചാടി വരാനൊക്കെ പറ്റുമോ എന്നൊക്കെ സച്ചിയും രേവതിയും പറയാ. അങ്ങനെ അവസാനം ചന്ദ്രമതിക്ക് സമ്മതിക്കേണ്ടി വരുവാണ്. പിന്നീട് ഒരു പത്ത് ദിവസത്തിന് വീട്ടിൽ തന്നെ ആദി നിൽക്ക എന്ന് തീരുമാനിക്കുന്നു. ആദിക്കറിയാലോ ശ്രുതി തന്റെ അമ്മയാണെന്ന്. ആ ധൈര്യത്തില് ആദിക്ക് ശ്രുതിയുടെ അടുത്തോട്ടും വരാൻ പറ്റില്ല, ശ്രുതിക്ക് ആദിയുടെ അടുത്തോട്ടും പോകാൻ പറ്റുന്നില്ല. ആ ഒരു സങ്കടത്തിലാണ് രണ്ടുപേരും. അന്നത്തെ ദിവസം സച്ചിയുടെയും രേവതിയുടെ അടുത്തുമാണ് ആദി കിടക്കുന്നത്. എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ആദി പതിയെ അവിടെ നിന്ന് ശ്രുതിയെ കാണാനായിട്ട് എഴുന്നേക്കുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിലും ആദിയെ കാണാനും ഒന്ന് കെട്ടിപ്പിടിക്കാനും ആഗ്രഹമുണ്ടായിരിക്കും. ശ്രുതിയും അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. ഡോറ് തുറക്കാൻ നേരത്ത് ആദി പുറത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. വേഗം തന്നെ ശ്രുതി റൂമിലോട്ട് ആദിയെ കൊണ്ടുവരുന്നു. അവിടെ ഇരുത്തിക്കൊണ്ട് ആദിയോട് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. എന്തിനാ മോനെ ആദി നീ ഇങ്ങോട്ട് വന്നത്? ആരുടെ മുൻപിൽ വെച്ചും ഞാൻ അമ്മയാണെന്നുള്ള കാര്യം പറയല്ലേ എന്നൊക്കെ ആദിയോട് പറയുന്നു. ഇല്ല അമ്മേ, ഞാൻ പറയില്ല. അമ്മയെ എനിക്ക് അറിയുമെന്നോ ഒന്നും ഞാൻ പറയില്ല. എന്നാലും ഇനി തൊട്ട് ഞാൻ ഈ വീട്ടിൽ നിൽക്കട്ടെ അമ്മേ എന്ന് ആദി ചോദിക്കുകയാണ്. അത് പറ്റില്ല മോനെ, അമ്മ മോന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ എല്ലാം ചെയ്യൂ. അതുകൊണ്ട് മോന് അമ്മ പറയുന്ന പോലെ കേൾക്ക്. എന്നാ ഇന്നത്തെ ഒരു ദിവസം ഞാൻ അമ്മയുടെ കൂടെ കിടന്നോട്ടെ. അങ്ങനെ ശ്രുതി അതിന് സമ്മതിക്കുന്നുണ്ട്. എന്നാ വാ മോ എൻ്റെ കൂടെ കിടക്ക് എന്ന് കിടക്കാൻ നേരത്ത് രേവതി ആദി അന്വേഷിക്കുന്നുണ്ട്. രേവതിയുടെ ശബ്ദം കേൾക്കുമ്പോൾ വേഗം തന്നെ ആദിയോട് പുറത്തോട്ട് പോകാനായിട്ട് ആവശ്യപ്പെടുന്നു. അങ്ങനെ ശ്രുതിയുടെ റൂമിന് ഫ്രണ്ടില് വെളിച്ചം കാണുന്ന സമയത്ത് രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. ആദിയെ പുറത്തോട്ടാക്കുന്നത് കാണുമ്പോ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. നീ എന്തിനാ ആദിയെ തല്ലിയത് എന്ന് രേവതി ചോദിക്കാം. ആദിയെ തല്ലേ? ഞാനെന്തിനാ തല്ലുന്നേ? ഞാൻ തല്ലിയിട്ടൊന്നുമില്ല. ആദിയോട് തന്നെ ചോദിക്ക്, നിനക്കെന്തോ തെറ്റിദ്ധാരണ ഉണ്ടായതാ, ആദിക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോ അതിനെക്കുറിച്ച് സംസാരിച്ചതാ. സച്ചി ചോദിക്കുന്നുണ്ട് ആദിയുടെ അടുത്ത്, മോനെ ആദി, ഈ ആന്റി മോനെ തല്ലിയോ? അങ്ങനെ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ആദി പറയുന്നുണ്ട്, ഏയ് ഇല്ല, ആന്റി എന്നെ തല്ലിയിട്ടില്ല, ഇപ്പൊ സമാധാനമായല്ലോ മനുഷ്യന്റെ ഉറക്കം കെടുത്താനായിട്ട് എന്നും പറഞ്ഞ് ശ്രുതി റൂമിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ആദിയോട് രേവതി പറയുന്നുണ്ട്, ഇനി ആ റൂമിലോട്ടൊന്നും പോവരുത് കേട്ടോ. മോന് മോന്റെ അമ്മമ്മയുടെ അടുത്തോട്ട് പോണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല ഇല്ല, അമ്മമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്നവരെ ഞാൻ ഇവിടെ തന്നെ നിന്നോളാം എന്നും പറഞ്ഞ് ആദി കിടക്കുന്നുണ്ട്.
എന്തൊക്കെയോ സംശയങ്ങൾ രേവതിക്ക് തോന്നുന്നുണ്ട്. നാളത്തെ ഗംഭീര ട്വിസ്റ്റിനായിട്ട് എല്ലാവരും കാത്തിരിക്കുക. വീഡിയോ ഇഷ്ടമായിരുന്ന ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ.